ദേശീയപാത വികസനത്തിൻ്റെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ നമ്മുടെ ഉപ്പള ടൗണിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേൽപ്പാലത്തിൻ്റെ അവസാന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗേർഡറുകളൊക്കെ സെറ്റാക്കി വെച്ച് കോൺക്രീറ്റ് വർക്കുകൾ ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ തലപ്പാടി ചെങ്കള റീച്ചിൽ അതിവേഗമാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ദേശീയപാത വികസനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബന്ദിയോട് ഓവർപാസ് മുതൽ ഉപ്പള ടൗൺ വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ബന്ദിയോട് ടൗണിൽ വരുന്ന ഓവർപാസിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ വർക്കുകൾ നേരത്തെ കഴിഞ്ഞതാണ്. അതിന് താഴെയുള്ള ആറുവരിപ്പാതയുടെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ മൂന്നുവരിപ്പാതയിൽ കൂടി വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നുണ്ട്. കുറച്ചു ഭാഗങ്ങൾ മാത്രമാണ് ഇനി ടാറിംഗ് പ്രവൃത്തികൾ നമ്മുടെ ഓവർപാസിന് താഴെയായിട്ട് കഴിയാനുള്ളത്. നമ്മൾ അങ്ങനെ ബന്ദിയോട് കഴിഞ്ഞ് ഉപ്പള ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെ കുറച്ചും കുന്ന് ചരിവ് പോലെയുള്ള പ്രദേശമായിരുന്നു. നിലവിൽ ഇടത് ഭാഗത്തായിട്ട് നല്ല ഉയരത്തിലാണ് കേട്ടോ സർവീസ് റോഡ് വരുന്നത്. വലത് ഭാഗത്തായിട്ട് താഴ്ന്നിട്ടാണ് സർവീസ് റോഡ് വരുന്നത്. ഇവിടെ ടാറിംഗ് പ്രവൃത്തികളൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. നിലവിൽ ഈ ഭാഗത്ത് ഇരുവശത്തോട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബന്ദിയോട് ഓവർപാസിന് താഴെ മാത്രമാണ് ഇനി വർക്കുകൾ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ മുഴുവനായിട്ടും തുറന്നു കൊടുക്കുന്നതായിരിക്കും. മള്ളങ്കൈ ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുവശത്തോട്ടും മെർജിങ് പോയിന്റ് വരുന്ന ഏരിയ ആണിത്. ഇത് കഴിഞ്ഞുള്ള ഭാഗങ്ങൾ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ ഭാഗങ്ങളിൽ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ നമ്മുടെ കുക്കാർ ഭാഗത്തുള്ള ഓവർപാസിൻ്റെ അവിടെയുള്ള ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ആ ഭാഗങ്ങളിപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. രണ്ട് ഭാഗത്തായിട്ടും ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. നിലവിൽ ഈ ഭാഗങ്ങളിൽ നമ്മുടെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സെൻറ്റർ ഡിവൈഡറിൻ്റെയും ക്രാഷ് ബാരിയറിൻ്റെയും ഭാഗത്ത് പെയിൻറ്റിങ് വർക്കുകളും ഫിനിഷ് ആയിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഉപ്പള ഭാഗത്തോട്ട് പോകുമ്പോൾ നമ്മുടെ കുക്കാർ ബ്രിഡ്ജിന് തൊട്ട് മുമ്പായിട്ട് ചെറിയൊരു പാസേജ് നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 18-ാം തീയതി രാവിലെ 8:30 മണിക്കാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഒരു ലൈക്ക് തന്ന് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. കൂടാതെ നിങ്ങൾ അധികം പേരും മൊബൈലാണ് വീഡിയോ കാണുന്നതെന്ന് അറിയാം. അപ്പോൾ ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ കുക്കാർ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ താഴ്ന്ന പ്രദേശമാണ്, കുറച്ച് ചതുപ്പോട് കൂടിയ പ്രദേശമാണ്. അപ്പോൾ മണ്ണടിച്ചിട്ട് ഉയർത്തിയിട്ടാണ് നിലവിൽ ഈ ഭാഗത്ത് ആറുവരി പാത നിർമ്മിച്ചിട്ടുള്ളത്. കുക്കാർ ബ്രിഡ്ജ് എത്തുന്നതിന് തൊട്ട് മുമ്പ് വരെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് സർവീസ് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞ് അതിൽ കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ ഭാഗങ്ങളിൽ ആറുവരി പാത കൂടി നമ്മുടെ കാസർഗോഡ് ഭാഗത്തോട്ട് സർവീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ക്ലോസ്ഡ് ആണ്. അപ്പോൾ കുക്കാർ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ എക്സ്പാൻഷൻ വർക്ക് നടക്കുകയാണ്. പിന്നെ മണ്ണിട്ടടിച്ചിട്ട് അപ്രോച്ച് റോഡിന്റെ വർക്ക് ഇവിടെ നടക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്കറിയാം, ഈ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള റീച്ചിലെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മാസത്തിനകം ഈ ഭാഗങ്ങളിൽ റോഡ് മുഴുവനായിട്ടും തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാർ ബ്രിഡ്ജ് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മുടെ നയാ ബസാർ അണ്ടർ പാസേജിന് തൊട്ട് മുമ്പ് വരെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ഇരുവശത്തോട്ടും മെർജിങ് പോയിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് റോഡ് ഗതാഗതത്തിനായിട്ട് ഇരുവശത്തോട്ടും ആറുവരിപ്പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. സർവീസ് റോഡ് കൂടിയും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉപ്പളയിൽ നിർമ്മിക്കുന്ന മേൽപ്പാലത്തിന്റെ വർക്ക് ഇപ്പോൾ തകൃതിയിൽ നടക്കുകയാണ്. അവിടെ അവസാന ഘട്ട വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഗേഡറുകളൊക്കെ സെറ്റാക്കിയിട്ട് മുകളിൽ കോൺക്രീറ്റ് വർക്കുകൾ നടക്കുകയാണ്. ഉപ്പളയിൽ മേൽപ്പാലം നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ ഭാഗത്ത് ഇനി നീട്ടാൻ സാധ്യതയില്ലെന്നാണ് അറിവ്. നമ്മുടെ മംഗൽപ്പാടി സ്കൂളിന്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ ഇവിടെ വലതുഭാഗത്തായിട്ട് നമുക്ക് കാസർഗോഡ് ഭാഗത്തോട്ട് ഒരു മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കും. നമ്മുടെ തലപ്പാടി ചെങ്കള റീച്ച് ഏകദേശം സർവീസ് റോഡ് എല്ലാ ഭാഗത്തും അനുവദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ റീച്ചായ ചെങ്കള നീലേശ്വരം റീച്ചിൽ നമ്മുടെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ സർവീസ് റോഡ് അധികം ഭാഗത്തുമില്ല. അങ്ങനെ നമ്മൾ നയാ ബസാർ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലത് ഭാഗത്തായിട്ട് ഇവിടെ നമ്മൾ കാസർഗോഡ് ഭാഗത്തോട്ടൊരു മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കും. നമ്മുടെ നയാ ബസാറിൽ അണ്ടർ പാസേജ് അടുത്തടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. നയാ ബസാർ കഴിഞ്ഞ് കൈക്കമ്പ ഭാഗത്തും അണ്ടർ പാസേജ് ഉണ്ട്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നമ്മുടെ കൈക്കമ്പ അണ്ടർ പാസേജിന് തൊട്ട് മുമ്പായിട്ടൊരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അണ്ടർ പാസേജ് ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് നമ്മുടെ നയാ ബസാറിൽ അനുവദിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് ഇനി അണ്ടർ പാസേജിന്റെ ഭാഗത്ത് ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിന്റെ ഭാഗത്ത് കോൺക്രീറ്റ് വാളുകൾ കെട്ടിയിട്ടാണ് ഇവിടെ മണ്ണ് എടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വർക്കാണ് നിലവിൽ നടക്കുന്നത്. ഒരു വശത്ത് മണ്ണിട്ടുയർത്തി ഏകദേശം അവസാന ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്തായിട്ട് ഇനി മണ്ണിട്ടുയർത്തി സെറ്റാക്കാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ കൈക്കമ്പ ഭാഗത്തോട്ട് പോകുമ്പോൾ അണ്ടർ പാസേജിന്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ് കേട്ടോ ഈ ഭാഗങ്ങളിൽ. ഇനി മണ്ണടിച്ച് സെറ്റാക്കുകയാണ്. നമ്മൾ ഈ ഭാഗത്ത് JCB ഉപയോഗിച്ച് മണ്ണ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡിന് തൊട്ട് മുമ്പായിട്ട് ഇനി ഇത്രയും ഉയരത്തിൽ നമ്മുടെ ഈ വലതുഭാഗത്തായിട്ട് കോൺക്രീറ്റ് വാളുകൾ കെട്ടിയിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നത്. കുറച്ച് ഭാഗത്തായിട്ട് നമുക്ക് ഇവിടെ RE panel വെച്ച് മണ്ണ് അടിച്ച് സെറ്റാക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. അധികം നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട് RE panel അല്ലെങ്കിൽ കോൺക്രീറ്റ് ബ്രിക്കുകൾ വെച്ചിട്ട് സെറ്റാക്കുന്ന വർക്കാണ് കാണുന്നത്. കോൺക്രീറ്റ് വാളുകൾ, RE വാളുകൾ നമ്മൾ പല ഭാഗത്തും കാണുന്നത് ഈ താഴ്ചയുള്ള പ്രദേശവും മണ്ണിടിച്ചിലുണ്ടാകുന്ന പ്രദേശത്താണ് നിർമ്മിക്കാറുള്ളത്. നമ്മൾ ഈ ഉപ്പള ഭാഗത്ത് ആർ ഇ പാനലിന് പകരം കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ട് ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് സെറ്റാക്കുന്ന ദൃശ്യമാണ് കാണാൻ സാധിക്കുന്നുണ്ടത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് നല്ല വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കും. ഉപ്പള ടൗണിൽ അവസാനമായിട്ടാണ് വർക്കുകൾ, നാഷണൽ ഹൈവേ വർക്കുകൾ സ്റ്റാർട്ടായിട്ടുള്ളത്. അതിലാണ് നമ്മുടെ ഈ ഉപ്പള ഭാഗത്ത് വർക്ക് ഇങ്ങനെ അവസാനമായിട്ട് ലാഗാവാൻ കാരണം. നമ്മളങ്ങനെ ഉപ്പള മേൽപ്പാലത്തിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ മണ്ണിട്ട് സെറ്റാക്കുന്ന വർക്കാണ് നിലവിൽ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വാഹന ഗതാഗതം പോകുന്നത്. ഈ ഭാഗത്ത് ഇനിയും ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട് കേട്ടോ. ഈ റോഡ് സെറ്റാക്കിയിട്ട് വേണം പിന്നെ നമ്മുടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാൻ. അത് കഴിഞ്ഞ് നടപ്പാതയുടെ വർക്കുകൾ ബാക്കിയുണ്ട്. നമ്മൾ ഈ കാണുന്ന പള്ളിയിൽ, ഈ പള്ളി വരെയാണ് ഇവർ മേൽപ്പാലം അനുവദിക്ക് നീട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സമരങ്ങൾ നടന്നിട്ടുള്ളത്, പ്രക്ഷോഭം നടന്നിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഈ മേൽപ്പാലം നീട്ടാൻ സാധ്യതയില്ലെന്നാണ് അറിവ്. നിലവിൽ നമ്മൾ ഈ അപ്രോച്ച് റോഡ്, മേൽപ്പാലത്തിന് തൊട്ട് മുമ്പുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന ആർ ഇ പാനലുകൾ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള മേൽപ്പാലത്തിൻ്റെ വർക്കും ഇപ്പോൾ ഗേർഡറുകളൊക്കെ നേരത്തെ സെറ്റാക്കി വെച്ചതാണ്. അതിന് മുകളിലുള്ള കോൺക്രീറ്റ് വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മൾ ഉപ്പള ബസ് സ്റ്റാൻഡിലുള്ള ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ അധികവും നമ്മുടെ ഈ ബസ്സുകൾ കയറാറില്ല. അപ്പോൾ പല ഭാഗത്തും നമുക്ക് അറിയാം, ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാതെ പുറത്തുനിന്ന് ആളുകളെ എടുത്ത് പോകാറാണ് പതിവ്. നമ്മളങ്ങനെ ഉപ്പള ടൗണിൽ അനുദിനം വികസിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉപ്പള ടൗണിൽ നമുക്കൊക്കെ അറിയാം, പല സമയത്തും ഇവിടെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവപ്പെടാറുള്ള സ്ഥലമാണ്. മേൽപ്പാലം വരുന്നതോടുകൂടി അതിനൊരു പരിഹാരമാകുമെന്നതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. നമ്മുടെ ഉപ്പള മേൽപ്പാലം കഴിഞ്ഞുള്ള ഭാഗത്ത് നിലവിലിപ്പോൾ മണ്ണടിച്ച് സെറ്റാക്കുന്ന വർക്കാണിപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മുടെ ULCC നിലവിലിപ്പോൾ ഉപ്പള ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. 2025 മെയ് മാസം വരെയാണ് ദേശീയപാത അതോറിറ്റി ഇവർക്ക് സമയം നീട്ടിക്കൊടുത്തിട്ടുള്ളത്. അതിനു മുമ്പ് വർക്ക് ഫിനിഷാവാൻ സാധിക്കുമെന്നാണ് നമ്മുടെ ULCCയുടെ ഭാഗത്ത് അറിയിപ്പ്. എന്തായാലും ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ RE panel വെച്ചിട്ട് മണ്ണിടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്ക് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ തലപ്പാടി ചെങ്കള റീച്ചിൽ ഇനി പല ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് പെൻഡിങ് ബാക്കിയായിട്ടുള്ളത്. ഒക്കെ ഇപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ചിന് മുമ്പ് തന്നെ പൂർണ്ണമായിട്ടും വർക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. നമ്മുടെ ഉപ്പള അപ്രോച്ച് റോഡ് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തി നമ്മുടെ തലപ്പാടി വരെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മുടെ ഹൊസങ്കടി ഓവർപാസിന് താഴെയുള്ള വർക്കുകൾ മാത്രമാണ് പുരോഗമിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഏകദേശം വർക്ക് ഈ ഭാഗത്ത് 95%, 90%-ലധികം വർക്കും നമുക്ക് കഴിഞ്ഞതെന്ന് വിലയിരുത്താൻ സാധിക്കും. നമ്മൾ ഈ ഭാഗത്തൊക്കെ ലൈറ്റിങ്ങിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്തായാലും ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ മംഗലാപുരം ഭാഗത്തോട്ട് ഇപ്പോൾ ഇടത് ഭാഗത്തായിട്ടൊരു മെർജിങ് പോയിന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് മെർജിങ് പോയിന്റുകൾ നമുക്ക് തലപ്പാടി ചെങ്കള റീച്ചിൽ അനുവദിച്ചിട്ടുണ്ട്. ഏകദേശം 60 ഇടങ്ങളിൽ മെർജിങ് പോയിന്റ് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ബന്ദിയോട് ഓവർപാസ് മുതൽ ഉപ്പള കഴിഞ്ഞുള്ള ഭാഗം വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും എല്ലാ സുഹൃത്തുക്കളും ഒരിക്കൽ കൂടി ബൈ ബൈ.